NAVARATRI ഒൻപത് രാത്രികൾ ഒൻപത് പുതിയ രാത്രികളായി, അല്ലെങ്കിൽ നമ്മളെ തന്നെ നവീകരിക്കുന്ന രാത്രികളായി നമുക്ക് അനുഭവപ്പെട്ടു. ഒൻപത് ഭഗവതിമാരെ അറിഞ്ഞ്, ഒൻപത് നവദുർഗകളിൽ ആ ദുർഗാശക്തികളെ അറിഞ്ഞ്, ദശമഹാവിദ്യകളിൽ ഒൻപതോളം ജ്ഞാനത്തെ അറിഞ്ഞുകൊണ്ടുള്ള ദിവസങ്ങൾ. അതിൽ ഇത്തവണ പത്ത് ദിവസം നമുക്ക് ഉപാസിക്കുവാനായി ലഭിച്ചു. നാളെ ഇനി വിജയദശമി എത്താണ്. എല്ലാവരോടും പറഞ്ഞ പോലെ തന്നെ, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിജയദശമിയുടെ മുഹൂർത്തം തുടങ്ങുന്നത് ഏതാണ്ട് അഞ്ച് പന്ത്രണ്ട് മുതൽ എന്നാണ്. നിങ്ങൾ അഞ്ച് പതിനഞ്ച് എന്ന് കണക്ക് കൂട്ടിയാൽ മതിയാകും. അത് മുതൽ ഒരു ഒൻപത് പതിനാറ് വരെ എന്നുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഏഴര മണിക്ക് മുന്നേ ആയിട്ട്, ഒരു ആറരയ്ക്കും ഏഴരയ്ക്കും ഇടയിലാണ് ഏറ്റവും ഉത്തമ മുഹൂർത്തമായിട്ട് കരുതുന്നത്. അതായത് പൂജ എടുപ്പ് എന്ന് പറയുന്നത്. അപ്പൊ പൂജ എടുപ്പ് എങ്ങനെയാണ്? പൂജ വെച്ചതുപോലെ തന്നെ ആയിരിക്കണമല്ലോ. പൂജ എടുപ്പിനും ചില ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പൊ കലശം വെച്ചവര്, കലശം അതിനുള്ളിൽ ജലം, നാളികേരം, അതിനെ മാവില കൊണ്ടൊക്കെ അലങ്കരിച്ചവരുണ്ടല്ലോ. ആ കലശം വെച്ചവർ ചെയ്യേണ്ടുന്ന രീതിയാണ് നമുക്ക് ആദ്യം പറയേണ്ടത്. അത് ആദ്യം നമ്മൾ ദീപാരാധന. ഇപ്പൊ നേദ്യം വെക്കുന്നുണ്ട്, ഭഗവതിക്ക് നേദ്യം വെക്കുന്നുണ്ട് എങ്കിൽ അത് വെക്കേണ്ടത് ശർക്കര പൊങ്കലാണ്. നിറയെ ശർക്കരയും നെയ്യുമിട്ട് നമ്മൾ പുന്നല്ലരി കൊണ്ടുണ്ടാക്കുന്ന പായസമുണ്ടല്ലോ, പൊങ്കാല അർപ്പിക്കില്ലേ, അപ്പൊ അതുപോലെ. അപ്പൊ അത് കുറച്ചൊന്ന് നമ്മൾ എന്താ പറയാ, കടും ആയിട്ടിരിക്കുന്നത് ഭഗവതിക്ക് ഇഷ്ടമാണ്. ശർക്കര കൂടുതലായിട്ട്, നെയ്യ് കൂടുതലായിട്ട്, ഒരു കടും നിറത്തിലിരിക്കുന്നതാണ് ഭഗവതിക്ക് ഇഷ്ടം. അപ്പൊ അങ്ങനെയുള്ള പായസമാണ് നേദ്യം വെക്കണമെങ്കിൽ അങ്ങനെ പായസം വെക്കാം. പിന്നെ അല്ലാതെ സാധാരണ ചെയ്യുന്ന കടല പുഴുങ്ങും, അത് സുണ്ടൽ എന്നാണ് പറയുന്നത്. കടല പുഴുങ്ങിയിട്ട് ആ കടല പുഴുങ്ങിയത് പിന്നെ പ്രത്യേക രീതിയിൽ തയ്യാറാക്കി. ചിലർ പുഴുങ്ങിയത് അങ്ങനെ തന്നെ വെക്കും, ചിലർ അതിലേക്ക് കടുകൊക്കെ താളിച്ചിട്ട് നാളികേരമൊക്കെ ഇട്ട് അങ്ങനെയും വെക്കും കേട്ടോ. ശരിക്കും പുഴുങ്ങി അങ്ങനെ തന്നെ വെക്കുക. പല സമ്പ്രദായങ്ങളിൽ അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പുഴുങ്ങിയത് പോലെ തന്നെ വെക്കുക. പുഴുങ്ങി അതേപോലെയാണ് നേദ്യം വെക്കുക. സുണ്ട ശർക്കര പായസം വെക്കും, സുണ്ടലും വെക്കും. അത് നിങ്ങളുടെ രീതി എങ്ങനെയാണോ അത് വറുത്തിടുന്നത് കൊണ്ട് ഒന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ അത് സ്ഥിരമായിട്ട് ചെയ്യുന്നവരുണ്ടാവുമല്ലോ അല്ലേ? അവർ എങ്ങനെയാണോ, നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതിന്റെ രീതിക്ക് ചെയ്യുക. അപ്പൊ ഇത് രണ്ടുമാണ് നേദ്യമായിട്ട് സാധാരണ വെക്കാറ്. പിന്നെ നമ്മൾ നേരത്തെ ഫലമൂലാദികളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടാതെ അവല്, മലര്, കൽക്കണ്ടം അല്ലെങ്കിൽ ശർക്കര ഇതും വെച്ചിട്ടുണ്ടാവും, പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ നിത്യവും ചെയ്യുന്ന പോലെ തന്നെ പഞ്ചഭൂതങ്ങളെ ഉണർത്തിക്കൊണ്ട്, പഞ്ചഭൂതാത്മകമായി നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ തീർത്ഥത്തെ സങ്കല്പിച്ച്, ജലത്തെ സങ്കല്പിച്ച്, പൃഥ്വിയെ സങ്കല്പിച്ച്, അന്നത്തെ സങ്കല്പിച്ച്, അങ്ങനെ എല്ലാം പ്രാർത്ഥനകളും നടത്തണം. ദീപം തെളിയിച്ച്, അതുപോലെ തന്നെ ധൂപം കാണിച്ച്, പിന്നെ പുഷ്പം കൊടുത്ത് ഒക്കെയാണ് നമ്മൾ പ്രാർത്ഥന ചെയ്യുക. അപ്പൊ നമ്മുടെ രീതിക്ക് ഒരു അതിന്റെ വിദ്യാമണ്ണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സറിഞ്ഞ് നമ്മൾ ചെയ്യുന്ന രീതി തന്നെയാണ് അതിന്റെ വിദ്യാമണ്ണമുള്ള രീതി. നമുക്ക് മന്ത്രം അറിയാമെങ്കിൽ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട്, അല്ലെങ്കിൽ ഓം നമോ ഗണപതിയെ നമ, ഓം നമ ശിവായ തുടങ്ങിയിട്ടുള്ള നമ്മൾ സാധാരണ ജപിക്കുന്ന മന്ത്രങ്ങൾ ജപിച്ചാലും മതി. സരസ്വതിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കും. ഗുരുവിനും ഗണപതിക്കും സരസ്വതിക്കുമാണ് നവരാത്രിയുടെ പൂജ ഇളക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പൂജ എടുപ്പിന്റെ സമയത്ത് പ്രാധാന്യം കൊടുക്കുക. ഗുരുവിന്റെ പ്രാർത്ഥനകൾ ആദ്യം ചൊല്ലും. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ എന്ന പ്രാർത്ഥന ജപിക്കാം. അല്ലെങ്കിൽ ഗണപതി, അത് കഴിഞ്ഞ് ഗുരു ജപം കഴിഞ്ഞാൽ ഗണപതിയുടെ ജപം, അത് കഴിഞ്ഞ് ഭഗവതിയുടെ ഭഗവതിയുടെ സരസ്വതി മന്ത്രമാണ് ജപിക്കാറ്. ഇല്ലെങ്കിൽ നമ്മൾ ഭഗവതി നാമം തന്നെ ഉച്ചരിച്ചാലും മതി. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നിങ്ങനെ മന്ത്രം ജപിച്ചാലും അത് പൂർണ്ണമായിട്ട് അത് ജപിച്ചുകൊണ്ട് തന്നെ ദീപം തെളിയിക്കുക, പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് പുഷ്പമെടുത്ത് ഭഗവതിക്ക് സമർപ്പിക്കുന്നതായിട്ട് കരുതിക്കൊണ്ട് നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ച് പൂക്കൾ സമർപ്പിക്കുക. പിന്നെ ആ പുസ്തകങ്ങൾ, പിന്നെ നേദ്യം വെച്ചിരിക്കുന്നത്, ഇതെല്ലാം ഭഗവതിക്ക് ഭഗവതിയോട് സ്വീകരിക്കാൻ നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. അത് ആചാരപരമായിട്ട് ചെയ്യുമ്പോൾ പല വിധികളുണ്ട്. നമ്മൾ അത് അതെല്ലാം തയ്യാറാക്കി വെച്ച് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി. ഭഗവതി ഇത് നേദ്യമായിട്ട് സമർപ്പിക്കുകയാണ്. സം സർവേശ്വരി സർവം സമർപ്പയാമി എന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഇതെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് സർവേശ്വരി സം സർവേശ്വരി സർവം സമർപ്പയാമി എന്ന് പ്രാർത്ഥിച്ചാൽ മതി. അതങ്ങനെ പ്രാർത്ഥിച്ചാൽ തന്നെ നേദ്യം നേദ്യമായിട്ട് സ്വീകരിക്കും, പുഷ്പം പുഷ്പമായിട്ട് സ്വീകരിക്കും, ഗന്ധം ഗന്ധമായിട്ട്, ധൂപം ധൂപമായിട്ട്, ദീപം ദീപമായിട്ട്, പ്രാർത്ഥന പ്രാർത്ഥനയായിട്ട് ഭഗവതി സ്വീകരിച്ചോളും. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഒരു ദീപ ആരാധന ആരതിയൊക്കെ കഴിഞ്ഞാൽ, ദീപ ആരതി കഴിഞ്ഞ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മഞ്ഞള്, കുങ്കുമം, ഭസ്മം ഇത് മൂന്നും നമ്മൾ കുറി തൊടാൻ പാകത്തിന് എടുത്തു വെച്ചിട്ടുണ്ടാവണം. അത് കഴിഞ്ഞാൽ ഈ ദീപ ആരാധി കഴിഞ്ഞ ഉടനെ, ദീപ ആരാധന കഴിഞ്ഞ ഉടനെ, അതായത് നമ്മൾ ദശമി നാളിന്റെ പൂജ അങ്ങനെയാണ് പൂർത്തിയാക്കുക. ദീപാരാധന കഴിഞ്ഞ് ദീപത്തട്ട് താഴെ വെച്ച ഉടനെ തന്നെ കലശത്തെ രണ്ട് കൈയും കൂട്ടി ഒന്ന് ആ അരിയുടെ മുകളിലല്ലേ വെച്ചിരിക്കുന്നത്, ഒന്ന് അനക്കി ഒന്ന് ഇളക്കി അങ്ങ് വെക്കുക. അത്രയേ ഉള്ളൂ. അതോടുകൂടി പൂജയെടുപ്പ് കഴിഞ്ഞതാണ്. കലശം വെച്ചവർക്ക് അതൊന്ന് ഇളക്കി വെക്കുക. ഇനി കലശം വെച്ചിട്ടില്ല എന്ന് വിചാരിക്കുക, നമ്മൾ സാധാരണ ഒരു നേദ്യവും അതുപോലെ പുസ്തകങ്ങളും ഒക്കെ വെച്ചിട്ടുള്ളെങ്കിൽ ഈ പൂക്കള്, നമ്മൾ പൂജിച്ച പൂക്കള് അവിടെ അർപ്പിച്ചുകൊണ്ട് ആ പുസ്തകത്തെ തൊട്ട് വന്ദിച്ച് ഒന്ന് അതും ഒന്ന് സ്പർശിച്ച് ഇളക്കി ഒന്ന് വെക്കുക. അപ്പൊ പൂജ എടുത്തു എന്നുള്ള സങ്കല്പമായി. അത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ഒരു താലത്തിനുള്ളില് ഒരല്പം ഒരു പിടി അരി, ഒരു ശകലം മഞ്ഞള്, ഒരു ഒന്നോ രണ്ടോ തെച്ചിപ്പൂവ്, ഒരു തുളസിയില, ഇത്രയും ഇട്ട് വെച്ചിട്ടുണ്ടാവണം ഒരു താലത്തിൽ. ഒരു താലത്തിൽ ഒരു പിടി അരി, പിന്നെ ഒന്നോ രണ്ടോ തെച്ചിപ്പൂവ്, ഒരു തുളസിയില, ഒരല്പം മഞ്ഞൾ, ഒരു നുള്ളു മഞ്ഞൾ ഇട്ടിട്ട് തയ്യാറാക്കി വെക്കണം. ആ താലം അവിടെ ഇരിക്കുന്നുണ്ടാവണം നമ്മൾ പൂജ ചെയ്യുന്ന സമയത്ത്. അങ്ങനെ പൂജ ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ദീപാരാധന കഴിഞ്ഞ് ദീപത്തിന്റെ താലം അവിടെ വെച്ച് കഴിഞ്ഞാൽ, ദീപത്തിന്റെ തട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്ന് ഇളക്കി എന്ന് പറഞ്ഞില്ല, നമ്മൾ എന്താണോ വെച്ചിരിക്കുന്നത് അതിനൊന്ന് ഇളക്കുന്നു. അത് കഴിഞ്ഞാൽ നേരെ ഈ താലം എടുത്ത് താലം കയ്യിൽ വെച്ച് നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് ചമ്മരം പടിഞ്ഞിരുന്ന്, ഇപ്പൊ ചമ്മരം പടിഞ്ഞിരിക്കാൻ സാധിക്കില്ലെങ്കിൽ നമ്മൾ കസേരയോ അല്ലെങ്കിൽ നമ്മുടെ സൗകര്യം പോലെ ഇരുന്നാൽ മതി, കുഴപ്പമില്ല. കുട്ടികളൊക്കെ, പഠിക്കുന്ന കുട്ടികളൊക്കെ നിലത്ത് ആ പൂജാമുറിയിൽ അല്ലെങ്കിൽ ആ എവിടെയാണോ പൂജ ഒരുക്കിയത് അതിന് മുന്നിൽ തന്നെ ചമ്മരം പടിഞ്ഞിരുന്ന് ആ താ ആ അത് എടുത്ത് കയ്യിൽ വെക്കുക. ഏതാണ് താലം, അരി ഇട്ട് വെച്ച താലം കയ്യിലെടുത്ത് വെച്ചിട്ട് ആ താലത്തിൽ നമ്മൾ വിരലുകൾ കൊണ്ട് എഴുതുക. ഇങ്ങനെ എഴുതും.
ഇങ്ങനെ എഴുതിയാലും തെറ്റൊന്നുമില്ല, ഇങ്ങനെയും എഴുതാറുണ്ട് സാധാരണ. അപ്പോൾ സാധാരണ ഇങ്ങനെയാണ് നമ്മൾ വിശേഷമായിട്ടുള്ളത് എഴുതുമ്പോൾ. അപ്പം നമ്മൾ ആ താലത്തിനകത്ത് ആദ്യം ഓം എന്ന് എഴുതും. ഓം എഴുതി കഴിഞ്ഞാൽ ഹരി ശ്രീ ഗണപതയേ നമ, ഹരി ശ്രീ ഗണപതയേ നമ എന്ന് എഴുതുക. ഹരി ശ്രീ ഗണപതായേ നമ എന്നൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെയല്ല, ഹരി ശ്രീ ഗണപതയേ നമ എന്നാണ് പറയാ. അങ്ങനെ തന്നെ വേണം അത് പറയാനായിട്ട്. എന്തിനു നമ്മൾ ഹരിശ്രീ ഗണപതയേ നമ എന്ന് പറയുന്നില്ലേ, അത് അറിവിന്റെ ഒരു സവിശേഷമായിട്ടാണ് നമ്മൾ എന്താണ് സവിശേഷമായിട്ടുള്ളൊരു സംഗതിയായിട്ടാണ് വെക്കുക. അപ്പൊ പണ്ട് കാലത്ത് ഈ വാക്കുകൾക്കൊരു നമ്പർ കൊടുക്കുമായിരുന്നു. അതിനൊരു കടപയാതി എന്നാണ് ആ സമ്പ്രദായത്തിന് പറയാ, കടപയാതി. പണ്ട് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ചില വാക്കുകൾ ഇങ്ങനെ ഒരർത്ഥവുമില്ലാത്തൊരു വാക്കുകൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന പോലെ തോന്നും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മന്ത്രം മാത്രം എഴുതി വെച്ചിരിക്കുന്ന തോന്നും. ഈ ഓരോ ലെറ്ററിനും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുകൾ കൂട്ടുമ്പോൾ ചില കോഡുകൾ പണ്ടുള്ളവർക്ക് ലഭിച്ചിരുന്നു. അതിനാണ് ഈ കടപയാതി സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പൊ അതനുസരിച്ച് ഹരി ശ്രീ ഗണപതയെ നമ എന്നുള്ളതിന്റെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ നമ്പറുകൾ ഉണ്ടെന്നാണ് പറയുക. ഹരി എന്നതിന് ഇരുപത്തിയെട്ടാണ് അത്രയും. ഹരി എന്ന് പറയുമ്പോൾ ഇരുപത്തിയെട്ട്, ശ്രീ എന്ന് പറയുമ്പോൾ രണ്ട്, അത് ഗായ്ക്ക് മൂന്ന്, അങ്ങനെ ഓരോന്നിനും ഓരോ അക്ഷര ഓരോ ഓരോ നമ്പറുകൾ. നായ്ക്ക് അഞ്ച്, പായ്ക്ക് ഒന്ന്, നായ്ക്ക് പൂജ്യം, അങ്ങനെ ഓരോന്നിനും ഓരോ നമ്പറുണ്ട്. അപ്പൊ ഗണപതയേ നമ വരെയുള്ളത് കുറേ അക്ഷരങ്ങൾ, കുറേ നമ്പറുകൾ വരും. ഈ നമ്പറുകളെല്ലാം കൂട്ടുമ്പോൾ ലഭിക്കുന്നത് അൻപത്തി ഒന്ന് എന്ന സംഖ്യയായിരിക്കും. അൻപത്തി ഒന്ന് എന്താണ് സൂചിപ്പിക്കുന്നത്? നമ്മളുടെ അക്ഷരമാല. അപ്പൊ നമ്മളുടെ അറിവിന്റെ അറിവിനെയെല്ലാം, നമ്മുടെ മുഴുവൻ അറിവുകളെയും സ്ഫുടം ചെയ്തത്. അപ്പൊ നമ്മൾ അക്ഷരമാല എഴുതുകയാണെങ്കിൽ അത് അക്ഷരമാല മാത്രമായി പോകും. പക്ഷെ അമ്പത്തൊന്നിന്റെയും സാരാംശത്തെ എഴുതിയാൽ ആ അറിവിലൂടെ നമുക്ക് എന്നും ഉയർച്ചയുണ്ടാവും. ആ ആ ഈ മാത്രം പഠിച്ചുകൊണ്ട് നമ്മുടെ പഠിത്തം നിൽക്കില്ല. അതിന്റെ അടുത്ത അഗാധമായ തലങ്ങളിലേക്ക് നമ്മൾ പോകണമെന്നാണ് നമ്മുടെ പൂർവികർ എപ്പോഴും ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഹരി ശ്രീ ഗണപതയേ നമ എന്നെഴുതുന്നത്. അത് കഴിഞ്ഞാൽ അവിഘ്നമസ്തു. എപ്പോഴും എന്താണ്, എല്ലാം എന്ത് വിദ്യയിലായാലും എന്ത് ഉണർവിലായാലും എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനായാലും നമ്മൾക്ക് തന്നെ നമ്മൾ തന്നെ ശത്രുവായി ഭവിക്കും, നമ്മൾ തന്നെ തടസ്സങ്ങൾ കണ്ടെത്തും. ആ റീസണിങ്സ് നമുക്ക് പലപ്പോഴും പല കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ ഒഴിവാവാൻ ശ്രമിക്കും. അതൊന്നുമില്ലാതെ ഉണർന്നിരിക്കണം. ശ്രീ ഗുരുഭ്യോ നമ. ഗുരുവിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ദിവസമാണ് വിജയദശമി. ഈശ്വരനോളം തന്നെ പ്രാധാന്യത്തിൽ, ഒരുപക്ഷെ ഈശ്വരന് മേലെ ഗുരുവിനെ കാണുന്ന ദിവസമാണ് വിജയദശമി. കാരണം ഈ ദിവസം നമ്മൾ എന്തെങ്കിലും അറിയുകയോ പഠിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗുരുക്കന്മാരുടെ സഹായം കൊണ്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് എഴുതേണ്ടത് ഓം ആദ്യം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ എന്നാണ് എഴുതേണ്ടത്. അങ്ങനെയാണ് എഴുതേണ്ടത് അതിൽ താലത്തിൽ. അപ്പൊ അതെല്ലാം വീട്ടിലെ എല്ലാ അംഗങ്ങളും അത് എഴുതണം. അപ്പൊ വിദ്യാരംഭം കുറിക്കുന്നവർ മാത്രമല്ല, വിദ്യാരംഭം കുറിക്കുന്ന കുഞ്ഞു മക്കളായിരിക്കുമല്ലോ. ആ കുഞ്ഞു മക്കളെ ചിലപ്പോൾ കാരണവര് അല്ലെങ്കിൽ അമ്മ ഒക്കെ ആയിരിക്കും എഴുതിക്കുക, അല്ലെങ്കിൽ സമൂഹത്തില് പ്രശസ്തരായവര്, ആധ്യാത്മിക വഴികൾ ജീവിക്കുന്നവർ, അങ്ങനെ ആരെങ്കിലും കൊണ്ടായിരിക്കും എഴുത്തിനിരുത്തുക. പലരും അമ്പലങ്ങളിൽ എഴുത്തിനിരുത്താറുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്യാം. എന്നാലും കുട്ടികൾ അങ്ങനെ പോയി എഴുതുമല്ലോ. അപ്പൊ വീട്ടിലുള്ള എല്ലാവരും അത് വിദ്യാരംഭം കുറിക്കുന്നവരെന്നല്ല, സകലരും ഏത് പ്രായത്തിലുള്ളവരും വിജയദശമി നാളിൽ ഇങ്ങനെ പൂജ എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ താലത്തിൽ ഇങ്ങനെ എഴുതണം. ഓം ഹരി ശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ. ഇത്രയും എഴുതി കഴിഞ്ഞിട്ട് വേണം ആ താലം മാറ്റി വെച്ച് നമ്മൾ പഠിക്കുന്ന പുസ്തകം ഏതാണോ, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന കുട്ടികളോടാണ് പറഞ്ഞത്, വിദ്യാർത്ഥികൾ അവരേത് പുസ്തകമാണോ വെച്ചത് ആ പുസ്തകത്തിൽ ഒന്ന് എടുക്കുക, അത് വായിക്കുകയും അത് അതുപോലെ നോട്ട്ബുക്കിൽ എന്തെങ്കിലും ഒന്ന് എഴുതുകയും ചെയ്യാം. വായിക്കുകയും വേണം, എഴുതുകയും വേണം. കാരണം ഇത് രണ്ടിലും കൂടിയേ നമുക്ക് പഠനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പഠിക്കുന്ന കുട്ടികൾ പ്രധാനമായിട്ട് വായിക്കുകയും എഴുതുകയും ചെയ്യാം. ഇത് കഴിഞ്ഞാൽ, താലത്തിൽ എഴുതി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിക്കാനുള്ള എന്തെങ്കിലും ഒന്ന് ഉച്ചത്തിൽ വായിക്കുക, അതുപോലെ തന്നെ എഴുതുകയും ചെയ്യണം. അത് നിർബന്ധമായിട്ട് ചെയ്യണം. ഇനി പഠനമൊക്കെ കഴിഞ്ഞവരാണ്, പല പ്രായത്തിലുള്ളവരാണെങ്കിൽ ഗ്രന്ഥങ്ങൾ രാമായണമോ മഹാഭാരതമോ ഒക്കെ വായിക്കുക. ഭാഗവതം, ദേവി മഹാത്മ്യം, ഇത് രണ്ടും ഉണ്ടെങ്കിൽ അത് തന്നെയാണ് വായിക്കേണ്ടത്. ദേവി മഹാത്മ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊന്നും നോക്കണ്ട, ദേവി മഹാത്മ്യം അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം, അങ്ങനെ എന്തെങ്കിലും ശ്രേഷ്ഠമായ ഒന്ന് പാരായണം ചെയ്യാം. ഭഗവത്ഗീതയാവാം, ലളിതാ സഹസ്രനാമമാവാം, ദേവി ഭാഗവതമാകാം, എങ്ങനെയായാലും നമ്മളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതെടുത്ത് പാരായണം ചെയ്യാം. വിശേഷ ഗ്രന്ഥം അതെടുത്ത് ഒന്ന് പാരായണം ചെയ്യാം. അത്രയേ ഉള്ളൂ നാളെ ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, നമ്മളുടെ ഞാൻ പറഞ്ഞല്ലോ ഗുരുക്കന്മാർ, നമ്മളിപ്പോൾ എന്തൊക്കെ കലകൾ അഭ്യസിച്ചിട്ടുണ്ട്, എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മളിപ്പോൾ ആദ്യ കാലം മുതൽ നമ്മൾ ആദ്യത്തെ അക്ഷരം കുറിച്ച് അവിടെ തൊട്ട് ഇങ്ങോട്ട് നമ്മളുടെ ഗുരു ഗുരുക്കന്മാർ ഏറെയാണ് നമുക്ക്. അമ്മ ഉൾപ്പെടെ, അമ്മയാണ് നമ്മുടെ ആദ്യ ഗുരു. അപ്പൊ അമ്മയുടെ പാദം തൊട്ട് വന്ദിക്കണം, അമ്മയ്ക്ക് ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ ആ താ വെറ്റില തന്നെ ഹൃദയമാണ്, ഹൃദയ താമ്പൂലമാണ്, അത് നിറം പച്ചയാണ്. അപ്പൊ നമ്മളുടെ അനാഹത എന്ന് പറയുന്ന ചക്രത്തിന്റെ ഉണർവാണ്. ഒരു ദക്ഷിണ കൊടുത്തുകൊണ്ട് നമ്മൾ ആ നിപുണതയ്ക്ക് അല്ലെങ്കിൽ ആ നമ്മൾക്ക് ലഭിച്ച ജ്ഞാനത്തിന് ഏറ്റവും വിനയമുള്ളവരാവുകയാണ് ചെയ്യുക. അപ്പൊ അമ്മയ്ക്ക്, കുടുംബത്തിലെ കാരണവർക്ക് ഒക്കെ നമ്മൾ ദക്ഷിണ കൊടുക്കണം. കാരണവർക്ക് ദക്ഷിണ കൊടുക്കണം, അമ്മയ്ക്ക് ദക്ഷിണ കൊടുക്കണം, ഗുരുക്കന്മാർക്ക്. അതിങ്ങനെ ദക്ഷിണ വലിയ വലിയ തുകകളെന്നല്ല കേട്ടോ, നമ്മൾ ആ ഒരു അറ്റൻഷൻ, ഇപ്പൊ നമ്മൾ ഗുരു നമ്മുടെ അടുത്തില്ല, ദൂരെയാണെങ്കിൽ ഒരു ഒന്ന് ഫോൺ വിളിച്ച് ആ ഗുരുവിനൊരു വന്ദനം ഓതുക, അത് ചെയ്തിരിക്കണം. ദക്ഷിണ എന്ന് പറയുന്നത് നമ്മൾ നിപുണതയ്ക്ക് കൊടുക്കുന്നതാണെന്നാണ് പറയാ. ഒരാൾക്ക് നിപുണതയുണ്ട് എന്ന് നമ്മൾ അംഗീകരിച്ചാൽ അതിന് കൊടുക്കുന്നതാണ് ദക്ഷിണ. മനസ്സറിഞ്ഞ് വേണം അത് കൊടുക്കാൻ. അയ്യോ കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞ് കൊടുക്കാനും പാടില്ല. നമ്മൾ അമ്മയ്ക്ക് ദക്ഷിണ വെക്കുക, കുടുംബത്തിലെ കാരണവർക്ക് ദക്ഷിണ വെക്കുക, പിന്നെ ഗുരുക്കന്മാരുണ്ടെങ്കിൽ ഗുരുക്കന്മാർക്ക് ദക്ഷിണ വെക്കുകയോ അല്ലെങ്കിൽ അവരെ വിളിച്ച് അവരോട് ആ ഒരു ഹൃദയം തുറന്ന് ഈ അറിവുകൾക്ക്, ഈ ഉണർവുകൾക്ക് നന്ദി പറയുകയും വേണം. അതാണ് നാളെ രാവിലെ ചെയ്യേണ്ടുന്ന കാര്യം. ഇനി കലാകാരന്മാരാണ്, കലാകാരികളാണ്, നൃത്തം അറിയുന്നവരാണ്, പാട്ട് പാടുന്നവരാണ്, ചിത്രം വരയ്ക്കുന്നവരാണ്. അപ്പൊ നമ്മളിൽ എന്തെങ്കിലും ഒരു കല ഇല്ലാതിരിക്കില്ല, അത് തീർച്ചയാണ്. എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും വിധത്തിലൊരു കല നമ്മളിൽ ഉണ്ടാകും. ആ കല എന്താണോ ആ കല ഭഗവതിക്ക് മുന്നിൽ അവതരിപ്പിക്കുക. കല എന്താണെന്ന് നമ്മൾ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ലെങ്കിൽ കണ്ടെത്തുക. ചിലപ്പോൾ നന്നായി സംസാരിക്കാനുള്ളതായിരിക്കും നമ്മളുടെ കല, അല്ലെങ്കിൽ നന്നായിട്ട് പാചകം ചെയ്യാനുള്ളതായിരിക്കും.
ഒരു സിറ്റുവേഷനെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള കലയായിരിക്കും. കല എന്തായാലും ഉണ്ട്. എല്ലാ മനുഷ്യരിലും എന്തെങ്കിലും ഒന്നില്ലാതെ ജനിക്കുന്നില്ല. അപ്പൊ നാളെ അത് കണ്ടുപിടിക്കാനുള്ള ദിവസമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ കണ്ടുപിടിച്ചാൽ അതൊന്ന് ഭഗവതിക്ക് മുന്നിൽ, ഭഗവതി നേരെ മുന്നിൽ കാണാനുണ്ട് എങ്കിൽ എങ്ങനെ ചെയ്യുമോ അതുപോലെ അതൊന്ന് ചെയ്യണം. പഠിക്കുകയും വായിക്കുകയും മാത്രം ചെയ്താൽ പോരാ, ഇത്തരം കലകൾ നമ്മൾ ഉപാസിക്കുന്നുണ്ട് എങ്കിൽ ആ കലകൾ ഭഗവതിക്ക് മുന്നിൽ അവതരിപ്പിക്കുക. ഇത് നമ്മുടെ വീട്ടിൽ പൂജ വെച്ചെടുത്ത് തന്നെ ചെയ്താൽ മതിയാകും. തൊട്ടടുത്ത അമ്പലമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അമ്പലത്തിലാണെങ്കിൽ അത് കുറച്ചുകൂടി ശ്രേഷ്ഠതരമായി അമ്പലങ്ങളിൽ ഇത് ചെയ്യാം. അപ്പൊ വീട്ടിൽ പൂജ വെച്ചവരെ ഇതാണ് ചെയ്യേണ്ടത്. വേറെ വലിയ ആചാരങ്ങളൊന്നുമില്ല. നമ്മൾ ദീപാരാധന നിത്യവും പറഞ്ഞ പോലെ തന്നെ പുഷ്പം കൊണ്ട് പ്രാർത്ഥിക്കുക, ദീപം കൊണ്ട് പ്രാർത്ഥിക്കുക, മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുക. സം സർവേശ്വരി സർവം സമർപ്പയാമി എന്ന് പറയാം. എന്നിട്ട് ആ പ്രാർത്ഥനയോട് കൂടി നമ്മൾ ആ കലശത്തെ ഒന്ന് ഇളക്കി വെക്കുക, അല്ലെങ്കിൽ പുസ്തകം പൂജയ്ക്ക് വെച്ച വസ്തുക്കളെ ഒന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താലത്തിൽ അരിയിൽ ആദ്യാക്ഷരം കുറിക്കാം. ആദ്യാക്ഷരം എന്ന് പറയുന്നത് വിജയദശമിക്ക് നമ്മൾ എഴുതുന്നതെല്ലാം ആദ്യമായി എഴുതുന്നത് പോലെ തന്നെയാണ്. ഓം എഴുതി കഴിഞ്ഞാൽ ഹരി ശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഇതാണ് നമ്മൾ താലത്തിൽ എഴുതേണ്ടത്. ഇങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യാം. നാളെ രാവിലെ ഇതാണ് ചെയ്യാനുള്ളത്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ എന്താണ് കാരണവന്മാരെ അതുപോലെ അമ്മയെ ഒക്കെ നമസ്കരിച്ചു കൊള്ളുക. അറിവിൻ്റെ എല്ലാ തലങ്ങളിലേക്കും എത്തിച്ചേരുക. വിജയദശമി നാളിൽ കൂടുതൽ കൂടുതൽ ഉണർവോടുകൂടി അടുത്ത വിജയദശമി എത്തുമ്പോൾ കൂടുതൽ ജ്ഞാനത്തിന്റെ ഉറവിടങ്ങൾ നമ്മളിലേക്ക് പ്രവഹിക്കട്ടെ. ആ ജ്ഞാനത്തിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ വിജയദശമി, നാളെ എത്തുന്ന വിജയദശമി നാളിൽ നിങ്ങളെ പൂജ എടുക്കുവാൻ. ഇനി പൂജ ഒന്നും വെക്കാൻ സാധിക്കാത്ത ഒരു വിദേശത്താണ് നിങ്ങളുള്ളത്, ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ പോലും മനസ്സിൽ ഇതെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ ചെയ്താൽ മതി. മനസ്സിൽ ചെയ്താൽ മതിയാവും. എന്തായാലും അത് ചെയ്യുക. പിന്നെ എഴുതാനുമൊക്കെ സാധിക്കുമല്ലോ. എന്തായാലും എഴുതാൻ പേപ്പറും പേനയും ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്തായിരിക്കില്ലല്ലോ. ആ പേനയും പേപ്പറും എടുത്ത് ഈ പറഞ്ഞ പോലെ ഈ മന്ത്രങ്ങൾ എഴുതുക, ഉണർന്ന് ഇരിക്കുക, തേജസ്സോടു കൂടി ഇരിക്കുക, നമ്മളുടെ ഗുരുക്കന്മാരെ സ്മരിക്കുക, വന്ദിക്കുക, അവർക്ക് എപ്പോഴും അവരോട് സ്നേഹത്തോട് മാത്രം, ബഹുമാനത്തോട് മാത്രം പെരുമാറുക. അതിനുള്ളതായിരിക്കട്ടെ നാളത്തെ വിജയദശമി. വ്യക്തമായി എന്ന് കരുതുന്നു. വ്യക്തമായ മനസ്സോടുകൂടി ഒരു തരത്തിലുള്ള സംശയവുമില്ലാതെ ക്ലാരിറ്റിയോടുകൂടി ഇത് ചെയ്തോളാം.